വിടുവിച്ചു. വിടുവിക്കുന്ന ദൈവത്തിന്റെ കരുതൽ, സ്തോത്രം, അത് എത്ര വർണ്ണിച്ചാലും മതിവരാത്തതാ. ഇസ്രായേൽ ജനം ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം ആ നിലവിളി കേൾക്കാതെ മുഖം തിരിച്ച് കളഞ്ഞില്ല. അവരുടെ കുറവുകളെ ഒക്കെയും സ്വർഗം ക്ഷമിച്ചിട്ട് അവരെ നിലവിളി കേട്ട് മറുപടിയുമായി ഒരു മോശയെ അവരുടെ അടുക്കലേക്ക് അയച്ചെങ്കിൽ, ദൈവത്തിന്റെ നീതി വെളിപ്പെടുത്തുവാൻ സ്വർഗം ആരിലൂടെ ആഗ്രഹിക്കുന്നുവോ അവരുടെ മേലൊരു നിത്യപ്രകാശമായി കർത്താവ് ഉദിച്ചിരിക്കും. ഈ നല്ല സന്ധ്യയെങ്കിൽ വ്യക്തമായി പറയട്ടെ, തന്റെ അവകാശത്തെ ശത്രു കൊണ്ടുപോകാതെ കാത്തുപരിപാലിപ്പാൻ ആഗ്രഹിച്ച ഒരു നാബോത്തിനെ കുറിച്ചാ ഇന്ന് രാത്രി കാലം എനിക്ക് പറയുവാനുള്ളത്. Praise the Lord. തന്റെ പിതാക്കന്മാരുടെ അവകാശം ശത്രു കവർന്നെടുക്കാൻ ശ്രമിക്കുമ്പോൾ മരിക്കേണ്ടി വന്നാലും എന്റെ പിതാവിന്റെ അവകാശത്തെ വിട്ട് ഞാൻ പോകയില്ല എന്ന് പറഞ്ഞ നാബോത്തിന് കിട്ടിയ പ്രതിഫലം ചെറുതൊന്നുമല്ല. പക്ഷേ തനിക്കെതിരെ വാടക്കോരി നിന്ന ശത്രുവിന്റെ തല സ്വർഗം തകർത്തെങ്കിൽ ഈ രാത്രികാലം വ്യക്തമായി പറയട്ടെ, നിനക്കെതിരെ, നിന്റെ കുഞ്ഞുങ്ങൾക്കെതിരെ, നിന്റെ കൂട്ടാളിക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ, നിന്റെ ഭവനത്തിനെതിരെ പോരാടുന്ന ദുഷ്ടപിശാച് കുഞ്ഞെ നിന്നെ ജയിക്കാതെ ഇരിക്കണമെങ്കിൽ മഹത്വം ദൈവത്തിന് കൊടുത്തുകൊണ്ട് പ്രതികൂലങ്ങളെ കണ്ട് പകച്ചു നിൽക്കാതെ ദൈവത്തിന് മുഴങ്കാലും അടക്കി ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നീ തയ്യാറാകണമെങ്കിൽ സകല പൈശാചിക തന്ത്രങ്ങളും നിന്റെ മുമ്പിൽ തകർന്നു വീഴും. നീ ജയിച്ച് പുറത്തു വരും. Praise the Lord. Praise the Lord. ആരൊക്കെ ഏതൊക്കെ മേഖലയിൽ നിനക്കെതിരെ വാടക്കോരി നിന്നാലും സർവശക്തനായ ദൈവത്തിന്റെ കരുതൽ നിനക്കുള്ളിടത്തോളം കാലം പിശാചിന്റെ തല തകരും, നിന്റെ തല ഉയരും. Praise the Lord. നമുക്ക് വായിക്കാം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം. സ്തോത്രം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം. സ്തോത്രം. എടുത്തവർക്ക് ശബ്ദമുയർത്തി വായിക്കാം. സ്തോത്രം. ഒന്ന്
നാബോത്ത് ആഹാബിനോട്,
നാബോത്ത് ആഹാബിനോട്,
ഞാൻ എന്റെ പിതാക്കന്മാരുടെ
ഞാൻ എന്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി വരുത്തരുതേ എന്ന് പറഞ്ഞു.
നിനക്ക് തരുവാൻ യഹോവ
സ്തോത്രം. എന്താണ് നാബോത്ത് ആഹാബിനോട് അങ്ങനെ പറയാൻ കാര്യം? സ്തോത്രം. നോക്ക്, ഇസ്രായേലിനായ നാബോത്ത് ഇസ്രായേൽ ശമര്യ രാജാവായ ആഹാബിന്റെ അരമനയുടെ സമീപത്ത് ഒരു മുന്തിരിത്തോട്ടം ആഹാബിനുണ്ടായിരുന്നു. സ്വത്രം കണ്ണുനീരിൽ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്ന് ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുന്നുവെങ്കിൽ അവൻ വിതച്ചതിന് 100 മേനി ഫലം വന്നത് കണ്ടപ്പോൾ ശത്രുവിന് സഹിച്ചില്ല. സ്വത്രം നോക്ക്, ഇസബേല് അത് കണ്ടു. സ്വത്രം നോക്ക്, ആഹാബ് അത് കണ്ടു. അത് കണ്ടപ്പോൾ ആഹാബിന്റെ അകത്തൊരു ചിന്ത, ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന ഈ മുന്തിരിത്തോട്ടത്തിന്റെ അവകാശി നാബോത്താണല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവൻ ഈ നന്മ പൂർണ്ണമായി അനുഭവിപ്പാൻ അനുവദിച്ചുകൂടാ.
Hallelujah.
അസൂയ അകത്തു വന്നു. സ്വത്രം അസൂയ അകത്തു വന്നപ്പോൾ രാജാവ് ആ നാബോത്തോട് പറയുന്ന കാര്യമാ, നാബോത്തെ, നിനക്ക് വേണമെങ്കിൽ എന്റെ രാജ്യത്തിൽ നീ പറയുന്നിടത്ത് ഞാൻ നിനക്ക് ആവശ്യം പോലെ വസ്തുവകൾ വീതിച്ചു തരാം. പക്ഷേ എന്റെ അരമനയുടെ അടുത്ത് നിൽക്കുന്ന ആ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കാൻ എനിക്ക് തരണം.
Hallelujah.
Praise the Lord. നിന്റെ സന്തോഷം കാണുമ്പോൾ പിശാചിന് സഹിക്കത്തില്ല. നിന്റെ കുഞ്ഞുങ്ങളുടെ ഉയർച്ച കാണുമ്പോൾ പിശാചിന് സഹിക്കത്തില്ല. നിന്റെ ഭവനത്തിനകത്ത് നന്മ വരുന്ന കണ്ടാൽ പിശാചിന് സഹിക്കത്തില്ല. നിന്റെ കുഞ്ഞുങ്ങൾ വിദേശ രാജ്യം കീഴടക്കൽ പിശാചിന് സഹിക്കത്തില്ല. നിന്റെ ഭവനത്തിനകത്ത് സന്തോഷം അലതല്ലുന്ന കാണുമ്പോൾ പിശാച് പോരാടും. സ്വത്രം നോക്ക്, ഇയ്യോബിന്റെ മക്കൾ സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ പിശാചിന് സഹിച്ചില്ല. ഇയ്യോബ് സന്തോഷിക്കുന്ന കണ്ടപ്പോൾ പിശാചിന് സഹിച്ചില്ല. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് നീതിമാന്റെ കൂടാരത്തിൽ ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷമുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ഇയ്യോബ് നീതിമാനായത് കൊണ്ട് ഇയ്യോബിന്റെ വീട്ടിലെ സന്തോഷം കണ്ടിട്ട് പിശാചിന് സഹിച്ചില്ല. ഇവിടെ ഇതാ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം നിറഞ്ഞു കായ്ച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ ഇസബേലിന് സഹിച്ചില്ല. സ്വത്രം അതുപോലെ തന്നെ സ്വത്രം ആർക്ക് സഹിച്ചില്ല? സ്വത്രം ആർക്ക് സഹിച്ചില്ല? സ്വത്രം ആഹാബിന് സഹിച്ചില്ല. സ്വത്രം ആഹാബ് വളരെ ആലോചിച്ചു, എങ്ങനെ ഇത് സ്വന്തമാക്കി ഇവനെ ഇവിടെ നിന്ന് സ്വത്രം മറ്റിടത്തേക്ക് മാറ്റാം. ആ ആഹാബ് തീരുമാനിച്ചിട്ട് തന്റെ പ്രജകളെ വിട്ട് ആ നാബോത്തിനോട് പറഞ്ഞപ്പോൾ നാബോത്ത് പറഞ്ഞ വാക്കാണ് നാം വായിച്ചു കേട്ടത്, എന്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ വിട്ടു തരികയില്ല. സ്വത്രം നോക്ക്, രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ നേരെ നിന്നുകൊണ്ട് നാബോത്ത് അത് പറയുമ്പോൾ സ്വത്രം നാബോത്തിനറിയാം ഞാൻ പറയുന്നത് മറ്റാരോടുമല്ല, രാജ്യത്തെ വാഴുന്ന രാജാവിനോടാ. ആ രാജാവിന് ഇഷ്ടമായില്ലെങ്കിൽ എന്റെ കഴുത്തിന് മേൽ തല കാണത്തില്ലെന്നറിയാം. എങ്കിലും അവൻ പറയുകയാണ്, എന്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ വിട്ടു തരികയില്ല.
Praise the Lord.
Hallelujah.
ഇന്ന് രാത്രികാലം സഹോദരങ്ങളെ വ്യക്തമായി പറയട്ടെ, ആദിമകാലം മുതൽ പിശാച് പോരാടിക്കൊണ്ടിരിക്കുന്നത് സ്വത്രം ലോകത്തിലെ ദൈവമക്കളോടാ. സ്വത്രം എന്തുകൊണ്ടാണെന്നറിയാമോ? നീ ദൈവത്തെ സ്തുതിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. സ്വത്രം നീ ദൈവനാമ മഹത്വത്തിനുവേണ്ടി നിന്നാൽ നീ ഉയർച്ച പ്രാപിക്കും. നിന്റെ സന്തതി ദേശത്തെ കീഴടക്കി അവർ തല ഉയർത്തി നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും. അതാർക്കിഷ്ടമല്ലെന്നറിയാമോ? പിശാചിനിഷ്ടമല്ല. അതുകൊണ്ട് തലമുറയെ കരത്തിലെടുത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാക്കി ലോകത്തിൽ പരസ്യക്കോലമാക്കും. ഓ, നിന്റെ കൂട്ടാളിയെ കരത്തിലെടുത്ത് ലോകരുടെ മുമ്പിൽ ഒരു പരസ്യക്കോലമാക്കും. നിന്റെ ജീവിതത്തിൽ കടഭാരങ്ങൾ കൊണ്ടുവന്ന്, രോഗം കൊണ്ടുവന്ന്, ശാപം കൊണ്ടുവന്ന് നിന്നെ ഒതുക്കാൻ ശ്രമിക്കും. എന്തുകൊണ്ടെന്നറിയാമോ? നീ കട്ടിട്ടും മോഷ്ടിച്ചിട്ടും പിടിച്ചു പറിച്ചിട്ടുമല്ല, നീ സകല ദുർസ്വഭാവങ്ങളും വിട്ടുതിരിഞ്ഞ് സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ ഇറങ്ങി തിരിച്ചത് കൊണ്ട് പിശാച് നിന്നോട് പോരാടും. എന്നാൽ കർത്താവ് പറഞ്ഞു ഇങ്ങനെയാ, ഒരു പിശാചിന്റെ കരത്തിലും ഞാൻ നിന്നെ വിട്ടുകൊടുക്കയില്ല, ഞാൻ നിന്നെ ഉയർത്തി മാനിക്കും, നീ പിശാചിന്റെ തല തകർക്കും.
Hallelujah.
Praise the Lord. ദേഷ്യം വന്ന ആഹാബ് സ്വത്രം തന്റെ ഭാര്യയോട് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്തിനാ നിരാശപ്പെടുന്നത്? നിങ്ങൾ ഈ രാജ്യം വാഴുന്ന രാജാവല്ലേ? അവന്റെ മുന്തിരിത്തോട്ടം നീ ആഗ്രഹിച്ചതുപോലെ ചീരത്തോട്ടമാക്കേണ്ടതിന് ഞാൻ വഴിയൊരുക്കിത്തരാം.
Hallelujah.
സ്വത്രം എങ്ങനെയാ വഴിയൊരുക്കിയെന്നറിയാമോ?
Hallelujah.
സ്വത്രം അവളൊരു തന്ത്രം പറഞ്ഞു. ആര്? ഇസബേൽ. സ്വത്രം സ്വത്രം എന്താണ് തന്ത്രം പറഞ്ഞെന്നറിയാമോ? നാബോത്ത് സ്വത്രം ദൈവത്തെയും രാജാവിനെയും ദൂഷിച്ചു എന്ന് നീചന്മാരായ ജനത്തിന് മുമ്പിൽ അവന് വിരോധമായി സ്വത്രം സാക്ഷ്യം പറയിച്ചു. ആരെ കൊണ്ട്? സ്വത്രം പിന്നെ ഇസബേലിന്റെ പിൻഗാമികളെ, ഇസബേലിന്റെ കിങ്കരന്മാരെ കൊണ്ട്. സ്വത്രം നോക്ക്, ആഹാബിന്റെ ഭടന്മാരെ കൊണ്ട് നാബോത്തിനെതിരെ ശത്രുത്വമുണ്ടാക്കി രാജാവിനെയും ദൈവത്തെയും ദുഷിച്ച് അവൻ പറയുന്നു എന്ന് പറഞ്ഞു വരുത്തി. ഒടുവിൽ നാബോത്തിന്റെ കഴുത്തിനു മേൽ തല കാണാതെ വണ്ണം സ്വത്രം നാബോത്തിന്റെ കഴുത്തറുത്ത് കളഞ്ഞു. ആര്? ഇസബേൽ. Praise the Lord. വ്യക്തമായി പറയട്ടെ, സർവശക്തനായ ദൈവം നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം ശത്രു നിന്റെ മേൽ ജയം കൊള്ളുകയില്ല. നീ ജയിച്ച് പുറത്തു വരും.
സ്തോത്രം.
ഹല്ലേലൂയ.
നാബോത്തിന്റെ തല, സ്തോത്രം, ആഹാബ് അറത്തു എന്നറിഞ്ഞപ്പോൾ സർവശക്തനായ ദൈവം അടങ്ങിയിരുന്നില്ല. ദൈവ പൈതലേ, നിനക്കെതിരെ ശത്രു വാട കോരുമ്പോൾ എന്റെ കർത്താവ് പ്രതികരിക്കാതെ ഇരിക്കത്തില്ല. നിനക്ക് വന്ന പ്രതികൂലത്തിന് മുമ്പിൽ നീ നെടുമ്പാട് വീണ് കരഞ്ഞാൽ എന്റെ സ്വർഗത്തിലെ ഇറങ്ങി വന്ന് ആ ശത്രുവിന്റെ തല തകർക്കും. വ്യക്തമായി പറയട്ടെ, വ്രണം ബാധിച്ച ഇയ്യോബ് ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തി കരയുമ്പോൾ സ്വർഗം ഇയ്യോബിനു വേണ്ടി ഇറങ്ങി വന്നതുപോലെ നാബോത്തിന്റെ തലയറുത്ത ഇസബേലിനും ആഹാബിനും നേരെ സ്വർഗം എഴുന്നേറ്റു. ഇന്ന് രാത്രികാലം വ്യക്തമായി പറയട്ടെ, നിനക്കും നിന്റെ സന്തതിക്കുമെതിരെ ദേശത്തെ ഏത് ശക്തി എഴുന്നേറ്റു വന്നാലും ആ ശക്തിയെ തകർത്ത് സർവശക്തനായ ദൈവം നിനക്കും നിന്റെ സന്തതിക്കും ജയം തരേണ്ടതിന് ലോകത്തിലേക്ക് നോക്കാതെ, മനുഷ്യൻ പറയുന്നത് കേൾക്കാതെ ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് ദൈവസന്നിധി നിന്നെ തന്നെ താഴ്ത്തി കൊടുത്താൽ അവർ തക്ക സമയത്ത് ശത്രുക്കളുടെ മുമ്പാകെ നിനക്കൊരു മേശ ഒരുക്കി നിന്നെ ഉയർത്തുവാൻ മതിയായവനാ. ആകയാൽ മഹത്വം ദൈവത്തിന് കൊടുക്ക്. Praise the Lord. നോക്ക്, രാജാവ് സന്തോഷത്തോടെ ഇരിക്കുക, ഇസബേൽ സന്തോഷത്തോടെ ഇരിക്കുക. അവരാഗ്രഹിച്ചത് നേടി. നാബോത്തിനെ കൊന്നു കളഞ്ഞു. ഇപ്പോൾ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കണ്ട, മുന്തിരിത്തോട്ടം നന്മ കൂടി ഇപ്പോൾ ഇസബേലിനും ആഹാബിനും അനുഭവിക്കാം. സ്വത്രം. ദൈവത്തിന്റെ വചനം പഠിക്കണമേ. ദൈവത്തിന്റെ വചനം പറയുന്നു, തന്റെ ദാസനെ തൊടുന്നവൻ ദൈവത്തിന്റെ കണ്ണിന് കൃഷ്ണമണിക്ക് തൊടുന്നുവെന്ന്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ഞാൻ അടങ്ങിയിരിക്കുകയില്ല. സ്വത്രം. എന്റെ ദൈവം ന്യായം നടത്തുന്നവനാ, എന്റെ ദൈവം നീതി വെളിപ്പെടുത്തുന്നവനാ, എന്റെ ദൈവം ദേശത്തിന്റെ മധ്യത്തിൽ അനർത്ഥം കടന്നു വരുമ്പോൾ തന്റെ ഭക്തന്മാരെ അറിയിച്ചിട്ട് അവരെ അനർത്ഥത്തിൽ നിന്ന് വിടുവിക്കുന്നവനാ. എന്നാൽ നാബോത്തിനെ കൊന്നു കളഞ്ഞപ്പോൾ ആഹാബും ഇസബേലും സന്തോഷിച്ചു. എന്നാൽ സർവശക്തനായ ദൈവം ഉണർന്നു. Praise the Lord. ഇന്ന് രാത്രികാലം വ്യക്തമായി പറയട്ടെ, നിനക്കെതിരെ, നിന്റെ സന്തതിക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ, നിന്റെ സന്തോഷത്തിനെതിരെ ഏതൊക്കെ നിലവാരത്തിൽ പിശാച് എഴുന്നേറ്റ് വന്നാലും നീ പ്രാർത്ഥിച്ചാൽ, നീ ദൈവസന്നിധി മുഴങ്കാലം അടയ്ക്കാൻ പിശാചിന്റെ തല സ്വർഗം തകർക്കും.
ഹല്ലേലൂയ.
21-ാം അധ്യായം, ഒന്നരാക്കരുടെ അവസ്ഥ 21-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം വായിച്ചാൽ അവിടെ ഇങ്ങനെ കാണുന്നു, എന്നാൽ യഹോവയുടെ അരുളപ്പാട് തിശ്ബ്യനായ ഏലിയാവിനുണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് ശമര്യയിലെ ഇസ്രായേൽ രാജാവായ സ്വത്രം ആഹാബിനെ എതിരേൽപ്പാൻ ചെല്ലുക. ഇത് അവൻ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശമാക്കുവാൻ അവിടേക്ക് പോയിരിക്കുന്നു. സ്വത്രം.
വ്യക്തമായി പറയട്ടെ, സർവശക്തനായ ദൈവം നോക്ക് ആഹാബിനോട് പറയുകയാണ്, ദൈവദാസന്റെ നന്മ കവർന്നെടുത്ത തന്ത്രങ്ങൾ മെനഞ്ഞ നിന്റെ ഭാര്യയുടെ ശവം കുഴിച്ചിടാൻ കിട്ടാതെ നായ്ക്കൾ നക്കിക്കളയും. സ്വത്രം സ്വത്രം. നോക്ക്, യഹോവയുടെ കൽപ്പന അവരോട് പറയുകയെന്ന് ഏലിയാവിനോട് പറഞ്ഞു. സ്വത്രം നോക്ക്, ഏലിയാവിനെ കണ്ട മാത്രയിൽ സ്വത്രം ആഹാബ് പറഞ്ഞ്, എന്റെ ശത്രുവേ നീ എന്നെ കണ്ടെത്തിയോ എന്ന് പറഞ്ഞ്, അതിനവൻ പറഞ്ഞെന്തെന്നാൽ, അതെ ഞാൻ കണ്ടെത്തി, യഹോവയ്ക്ക് അനിഷ്ടമായുള്ള ചെയ്യുവാൻ നീ നിന്നെ വിറ്റുകളഞ്ഞതുകൊണ്ട് ഞാൻ നിന്റെ മേൽ അനർത്ഥം വരുത്തും.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവ മക്കൾക്കെതിരെ ആര് വാടകോരിയാലും, ദൈവപ്രവർത്തിക്കെതിരെ ആര് വെല്ലുവിളി ഉയർത്തിയാലും, ദൈവിക ആരാധനക്കെതിരെ ആര് കൈകടത്തിയാലും സർവശക്തനായ ദൈവം കൈകാര്യം ചെയ്യാതെ ഇരിക്കുകയില്ല. ഏലിയാവ് പറഞ്ഞ്, ദൈവത്തിന്റെ കരം നിനക്കും നിന്റെ കുടുംബത്തിനും മീതെ ഭാരമായി വരും.
Hallelujah.
സ്തോത്രം.
Hallelujah.
Ahab ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരഞ്ഞു. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, ആഹാബ് ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരഞ്ഞു. ഇസബേലോ ഏലിയാവിനെ നിന്ദിച്ചു. സ്തോത്രം. ദൈവിക ആലോചനയെ മറുതലിച്ചു. സർവശക്തനായ ദൈവം നെടുമ്പാട് വീണ് കിടക്കുന്ന ആഹാബിനോട് പറയുകയുണ്ടായി, സ്തോത്രം, ആഹാബേ, അനുതപിപ്പാൻ, നിന്റെ പാപങ്ങളെ ഏറ്റുപറയുവാൻ, ദൈവത്തിന്റെ സന്നിധി നീതിക്ക് വേണ്ടി യാചിപ്പാൻ നീ മനസ്സ് കാണിച്ചത് കൊണ്ട് സ്തോത്രം, സ്തോത്രം, നിന്റെ ജീവകാലത്ത് സ്തോത്രം ഒരനർത്ഥവും വരികയില്ല. സ്തോത്രം. കാരണം നിന്റെ തെറ്റുകളെ നീ സമ്മതിച്ച് നിന്നെ തന്നെ താഴ്ത്തി എന്റെ കരത്തിൽ തന്നത് കൊണ്ട് നിന്റെ ജീവകാലത്ത് ഒരനർത്ഥവും വരത്തില്ല. എന്നാൽ സ്തോത്രം, നിന്റെ സന്തതിയുടെ കാലം ഞാൻ നാശത്തിലേക്ക് കൊണ്ടുപോയാക്കും. Praise the Lord.
Hallelujah.
സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുകയാണ്, സ്തോത്രം, നിന്റെ ജീവകാലത്ത് സ്തോത്രം അനർത്ഥം വരാതെ അവന്റെ മകന്റെ കാലത്ത് അവന്റെ ഗ്രഹത്തിന് അനർത്ഥം വരുത്തും. സ്തോത്രം. നോക്ക്, മാതാപിതാക്കൾ ദൈവസന്നിധി നിൽക്കാതെ ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുകയും ദൈവമക്കളെ കുറ്റം പറയും പരിഹസിക്കുകയും പ്രാർത്ഥനയ്ക്കെതിരെ പോരാടുകയും ചെയ്താൽ സ്വർഗത്തിലെ ദൈവം അടങ്ങിയിരിക്കത്തില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നാം, അയ്യോ അവൻ ബലഹീനനാണ്, എന്റെ അത്രയും ബലമില്ല, എന്റെ അത്രയും പിടിപാടില്ല, എന്റെ അത്രയും കഴിവില്ല, എന്റെ അത്രയും ബുദ്ധിയില്ല, അവനെ ഒറ്റ സെക്കൻഡ് കൊണ്ട് തകർക്കാം. അതല്ലേ നാബോത്തിന് വേണ്ടി അവർ ചെയ്തു കൂട്ടിയത്? സ്വത്രം. തന്റെ അവകാശത്തിന്റെ മുൻപിൽ കിടക്കുന്ന നാബോത്തിന്റെ ഓഹരിയായ വസ്തുവിൽ കിടക്കുന്ന മുന്തിരിത്തോട്ടത്തെ നശിപ്പിച്ച് തന്റെ ദാസനെ കൊന്നുകളയുവാൻ തീരുമാനിച്ചപ്പോൾ അനായാസേന നാബോത്തിനെ കൊന്നുകളഞ്ഞു. സ്വത്രം. എന്നാൽ സർവശക്തനായ ദൈവം തന്റെ മകനു വേണ്ടി എഴുന്നേറ്റിട്ട് അവരൊക്കെ വരെ ന്യായം വിധിച്ചപ്പോൾ, ന്യായവിധി വരുന്നു എന്നറിഞ്ഞപ്പോൾ ആഹാബ് നെടുമ്പാട് വീണ് നിലവിളിച്ചത് കൊണ്ട് സ്വർഗം പറയുകയാണ്, നിന്റെ മകന്റെ കാലം.
Hallelujah.
സ്തോത്രം. എന്തുകൊണ്ട് ആഹാബിനെ സ്വർഗം ന്യായം വിധിച്ചില്ല? തന്റെ തെറ്റുകളെ, തന്റെ കുറവുകളെ താൻ ഏറ്റുപറഞ്ഞ് വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആ കൃത്യം മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ദൈവത്തിന്റെ കരം ഭാരമായി ആകുമെന്ന് അറിഞ്ഞപ്പോൾ ആഹാബ് ദൈവത്തിന് നെടുമ്പാട് വീണു. എന്തുകൊണ്ടാണെന്നറിയാമോ? കർമ്മേലിന്റെ കൊടുമുടിയിൽ ദൈവത്തിന്റെ ദാസനായ ഏലിയാവ് തന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന് വെളിപ്പെടുത്തിയത് ആഹാബ് കണ്ടിരുന്നു. അതുകൊണ്ട് ആഹാബിനറിയാം ദൈവം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ചെയ്യും. അതുകൊണ്ട് ആഹാബ് നെടുമ്പാട് വീണതുകൊണ്ട് സ്വർഗത്തിലെ ആഹാബിനോട് പറയാൻ പറഞ്ഞു, നിന്റെ കാലത്ത് നിനക്കൊരനർത്ഥം വരത്തില്ല, നിന്റെ തലമുറയുടെ കാലത്ത് അവൻ അനർത്ഥം ഭവിക്കും. സ്വത്രം. വ്യക്തമായി പറയട്ടെ, സർവശക്തനായ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് മാറുകയില്ല. അനുതപിക്കുവാൻ എന്റെ കർത്താവ് സ്തോത്രം മനസ്സ് കാണിക്കത്തില്ല. കാരണം നീ പോരാടിയത് ലോകത്തോടല്ല, ലോകത്തെ പിശാചിനോടല്ല, പിന്നെയോ എന്റെ ദാസനോടാ. അങ്ങനെയാണെങ്കിൽ എന്റെ ദാസന്റെ രക്തത്തിന്റെ നിലവിളി സ്തോത്രം സ്വർഗത്തിലെത്തി. ഇന്ന് രാത്രികാലം പറയട്ടെ, നാബോത്തിനെ കൊന്ന ഇസബേലിനെ സ്വർഗം ന്യായം വിധിച്ചെങ്കിൽ, തനിക്ക് തെറ്റ് പറ്റിയെന്നോർത്ത് ദൈവസനെ താഴ്ത്തിക്കൊടുത്ത ആഹാബിന് ദൈവം നീതി കൊടുത്തെങ്കിൽ, ഇന്ന് രാത്രികാലം വ്യക്തമായി പറയട്ടെ, സർവശക്തന്റെ കരം നിനക്ക് അനുകൂലമായിരുന്നാൽ ലോകത്തിലൊരു അനർത്ഥവും വന്ന് നീ തകർന്നു പോകത്തില്ല. സർവശക്തന്റെ ശക്തന്റെ കരം നിനക്ക് പ്രതികൂലമായി വന്നാൽ ആർക്കും നിന്നെ രക്ഷിപ്പാനും കഴിയത്തില്ല.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
Hallelujah. Hallelujah.
വ്യക്തമായി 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 പറയട്ടെ, നാബോത്ത് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു, പക്ഷെ എന്റെ സ്വർഗത്തിലെ ദൈവം മാറിപ്പോയില്ല. എന്റെ ദൈവം ന്യായം വിധിച്ച് സ്തോത്രം ദൈവം ദൈവമാണെന്ന് വെളിപ്പെടുത്തുവാൻ ഇടയായി തീർന്നെങ്കിൽ ഈ രാത്രികാലം വ്യക്തമായി പറയട്ടെ, എലീശ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം, യഹോവയായ ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും.
ഹല്ലേലൂയ.
സ്തോത്രം. തന്റെ ജനത്തിനു വേണ്ടി സ്വർഗത്തിന്റെ കിളിവാതിൽ തുറന്ന് അവരെ നിറയ്ക്കും. സ്തോത്രം. അങ്ങനെയാണ് നിറയ്ക്കുന്ന ദൈവത്തിന്റെ നിറവ് ആത്മാവിൽ പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവജനമേ ഒരുങ്ങിയിരുന്നാൽ ദൈവത്തിന്റെ മഹത്വം നിങ്ങൾ കാണും. സ്തോത്രം. കർത്താവ് വ്യക്തമായി പറയുന്ന ഇങ്ങനെയാണ്. സ്തോത്രം. 2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം സ്തോത്രം, അതിന്റെ 2-ാം വാക്യം. സ്തോത്രം. രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവപുരുഷനോട് യഹോവ ആകാശത്തിന്റെ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ എന്ന് പറഞ്ഞു. സ്തോത്രം. നോക്ക്, അതിന് അവൻ നിന്റെ കണ്ണുകൊണ്ട് നീ കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, സർവശക്തനായ ദൈവത്തിന്റെ കരം സ്തോത്രം സ്വർഗത്തുനിന്ന് ഇറങ്ങി. സ്തോത്രം. എന്തുകൊണ്ടെന്നറിയാമോ? ഓ ഏലീശ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട് ദൈവമുമ്പാകെ തങ്ങളെ തന്നെ സമർപ്പിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി.
ഹല്ലേലൂയ.
സ്തോത്രം. എന്താണ് ദൈവത്തിന്റെ മഹത്വം? രാജാക്കന്മാർ സ്തോത്രം പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും ചെന്ന് വീണു. ജീവിതത്തിലൊരു മുന്നേറ്റമില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നു. രാജ്യത്തെ ക്ഷാമം കൊടുമ്പിരിക്കൊണ്ടു. യുദ്ധം ശക്തമായി വെളിപ്പെട്ടു. എങ്ങോട്ട് പോകണമെന്നറിയാൻ കഴിയും ഇസ്രായേൽ ജനം വലഞ്ഞപ്പോൾ സർവശക്തങ്കിലേക്ക് അവർ നോക്കി. തങ്ങളിൽ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഏലീശ അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഏലീശ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ സർവശക്തനായ ദൈവത്തിന്റെ അരുളപ്പാട് ഏലിശയ്ക്കുണ്ടായി. കുഞ്ഞുങ്ങളെ കരയണ്ട, കുഞ്ഞുങ്ങളെ ഭയപ്പെടണ്ട, നിങ്ങൾക്ക് തിന്നുവാൻ നിങ്ങൾക്ക് കുടിക്കുവാൻ സർവശക്തനായ ദൈവം ആകാശം തുറന്ന് മന്ന തരും, ആഹാരം തരും. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, വിശ്വാസത്തോടെ ദൈവമുഖത്തേക്ക് നീ നോക്കിയാൽ സ്വർഗം നിന്റെ വാടിയ മുഖം കാണും, നിന്റെ ഒട്ടിയ വയറ് കാണും, നിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കാണും. ദൈവത്തിന്റെ പാദപീഠത്തിൽ നീ മുഴങ്കാല് മടക്കി കരഞ്ഞാൽ എന്റെ സ്വർഗത്തിലെയും അടങ്ങി അവിടെ ഇരിക്കത്തില്ല, അവൻ ഇറങ്ങി വരും.
ഹല്ലേലൂയ. സ്തോത്രം.
അരുളപ്പാട് കേട്ട കാര്യവിചാരകൻ പറഞ്ഞത് നടക്കത്തില്ലെന്ന്. എന്നാൽ ഏലീശ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്തോത്രം, നീ കാണും, അത് അനുഭവിക്കയില്ല. ഇന്ന് രാത്രികാലം പറയട്ടെ, വിശ്വാസത്തോടെ ദൈവവചനം ചുമക്കുന്ന നിന്റെ ജീവിതത്തിൽ അനർത്ഥമല്ല കാണാൻ പോകുന്നത്, അനുഗ്രഹമാ കാണാൻ പോകുന്നത്. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന നീ കാണാൻ പോകുന്നത് ശൂന്യതയല്ല, നന്മയാണ് കാണാൻ പോകുന്നത്. നീ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്നതുകൊണ്ട് നീ അനുഭവിക്കേണ്ടി വന്ന നിന്ദയ്ക്ക് പരിഹാരമായി നീ നഷ്ടത്തിലൂടെ കടന്നു പോകയില്ല. നീ ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്നതിനും ഉപരി അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നീ തല ഉയർത്തിക്കൊണ്ട് വിളിച്ചു പറയും, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ എന്റെ കണ്ണുനീരിന് മറുപടി തന്നു. അവൻ എന്നെ കരം പിടിച്ചുയർത്തി. വന്ന് കാണുവിൻ എന്ന് പറയുന്ന അളവിൽ സ്വർഗം നിന്നെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തിക്കൊടുക്ക. നിന്റെ അവകാശം ഒരിക്കലും ശത്രു കൊണ്ടുപോകുവാൻ ദൈവം അനുവദിക്കത്തില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി പറ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കുമെന്ന്.
Hallelujah.
Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
വ്യക്തമായി പറയട്ടെ, ഇന്ന് രാത്രികാലം ആഹാബ് മനസ്സലിഞ്ഞ് തിരിച്ചു വന്നതുകൊണ്ട് അവന്റെ ജീവകാലത്ത് അനർത്ഥം വരാതെ അവൻ സുഖനിദ്ര പ്രാപിച്ചെങ്കിൽ ഈ നല്ല രാത്രി വ്യക്തമായി പറയട്ടെ, നിനക്കെതിരെ വരുന്ന ഒരായുധവും ഫലിക്കാതെ ഇരിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരം ദൈവത്തോട് കൂടെ നിന്ന് ദൈവ ഇഷ്ടം ചെയ്യുവാൻ നീ തയ്യാറാകണം. ലോകത്തിൽ എന്തൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടെന്ന് വരികിലും ദൈവകൃപ നിനക്ക് നഷ്ടപ്പെടാതെ നീ കാത്തു സൂക്ഷിക്കുമെങ്കിൽ ദേശത്തിന് നന്മ നീ അനുഭവിക്കും.
Hallelujah.
സ്വത്രം ദൈവ മഹത്വം നിന്റെ സന്തതി കാണും. നീ ഒരു അനുഗ്രഹമാകും. ആ അനുഗ്രഹത്തെ എടുത്ത് കളയുവാൻ ഒരു മന്ത്രവാദിക്കും ഒരു ശകുനവാദിക്കും ഒരു വിളിച്ചു നേർച്ചയ്ക്കും ഒരു വ്യക്തിക്കും കഴിയത്തില്ല. കാരണം നിന്നോട് കൂടെ ഉള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. അവനത്ര സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. ആ യഹോവയുടെ സന്നിധിയിൽ നീ പൂർണ്ണതയോടെ നിന്നാൽ നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നീ കാണും. ശത്രുക്കളുടെ മുമ്പാകെ നിനക്ക് വേണ്ടി സ്വർഗം മേശയൊരുക്കും. നിന്റെ തല ഉയർത്തി സ്വർഗം മാനിക്കും.
Hallelujah. സ്തോത്രം.
Praise the Lord.
Hallelujah.
നിന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, നിനക്കൊരു കഴിവുമില്ല, നിന്നെ ആരും കരുതുവാനുമില്ല, നീ തോറ്റു പോകത്തെ ഉള്ള്, നിന്റെ ജീവിതത്തിൽ നീ കാണുന്ന സ്വപ്നം പൂർത്തീകരിക്കപ്പെടത്തില്ലെന്ന് പിശാച് ഒന്ന് മാറി ഒന്ന് മാറി വാദിച്ച് നിന്നോട് നിൽക്കുമ്പോൾ കുഞ്ഞെ ഭയപ്പെട്ട് പോകാതെ ദൈവമുഖത്തേക്ക് നോക്കി എനിക്ക് വേണ്ടി കരുതുന്ന ദൈവത്തെ, കരുതിയ ദൈവത്തെയാ ഞാൻ ഇന്ന് വരെ സേവിച്ചത്, ഇനിയും സേവിക്കുന്നത്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കുന്നുള്ള ഉറപ്പും നിശ്ചയവും നിന്റെ ജീവിതത്തിൽ പ്രാപിച്ചെടുത്തുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു നോക്ക്, നീ ദേശത്തിൽ ഉന്നതനാകും. ഒരനർത്ഥവും വന്ന് നീ തകർന്നു വീഴുവാൻ സ്വർഗം അനുവദിക്കത്തില്ല.
Hallelujah.
സങ്കീർത്തനം 91:10-11 പറയുന്ന പ്രകാരം നീ അനുഗ്രഹിക്കപ്പെടും. ഒരനർത്ഥവും വന്ന് ഭവിക്കാതെ നീ മാനിക്കപ്പെടും. സ്വത്രം ദീർഘായുസ് കൊണ്ട് അവൻ നിനക്ക് തൃപ്തി വരുത്തും. അവന്റെ രക്ഷയെ നിനക്ക് കാണിച്ചു തരും. അത് കാണുവാൻ വേണ്ടി കാത്തിരുന്നാൽ നീ ശക്തിയെ പുതുക്കും. കഴുകനെ പോലെ ചിറകടിച്ചുയരും. സ്വത്രം തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ദൈവത്തിന് മഹത്വമായി നീ ദേശത്തിന് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടി നടന്ന് കർത്താവിനെ ഉയർത്തുന്ന കാലത്തിലേക്ക് സ്വർഗം നിന്നെ കൊണ്ടുവരും. അതിനായി ദൈവത്തിന്റെ കരത്തിൽ വിട്ടുകൊടുക്ക്. വിശ്വാസത്തോടെ ദൈവത്തെ മുറുകെ പിടിക്ക്. അവൻ തക്ക സമയത്ത് നിന്നെ ഉയർത്തി മാനിക്കും.
ആ ഉയർത്തുന്ന ദൈവത്തിന്റെ കരത്തിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.